ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം. നമ്മൾ വേണമെങ്കിൽ പായസം വെക്കാനാവും.
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് 29 രൂപയുടെ.
ആ ശരി ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം.
നമസ്കാരം. ഭാരത് റൈസ് എന്ന പേരിൽ മലയാളികൾക്ക് ചോറുണ്ണാൻ പച്ചരി എങ്ങനെയുണ്ട്? നിങ്ങൾ ഒരു മലയാളിയാണോ? നിങ്ങളുടെ വീട്ടിൽ ഉച്ചയ്ക്ക് പച്ചരി ചോറാണോ വയ്ക്കാറുള്ളത്? പൊതുവെ മലയാളികളുടെ കാര്യം, ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ എപ്പോഴെങ്കിലും പച്ചരി വെച്ച് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ടോ? ഉണ്ട്, ഒരു വിഭാഗക്കാരുണ്ട്. ഈ നാട്ടിലെ ബ്രാഹ്മിൺ വിഭാഗക്കാർ പച്ചരി കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്. ആ ഒരു സിസ്റ്റം പക്ഷേ ഈ നാട്ടിലെ പൊതു ചിത്രമല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ചിത്രം അടിച്ചേൽപ്പിക്കാൻ ഭാരത് റൈസിലൂടെ ശ്രമിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ കാര്യമൊന്ന് ആലോചിച്ചു. ഉച്ചയ്ക്ക് നിങ്ങൾ കഴിക്കുന്ന അരി ആഹാരം ഏതൊക്കെ ഇനത്തിൽപ്പെട്ട അരികളാണ്? വെള്ളയരിയാണെങ്കിൽ പല വീടുകളിലും സുലഭമായി ഉപയോഗിക്കുന്നത് ജയ അരിയാണ്, അല്ലെങ്കിൽ സുലേഖ അരി യൂസ് ചെയ്യാറുണ്ട്. മട്ടയരി പൊതുവെ യൂസ് ചെയ്യാറില്ല, അത് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നവർ കൂടുതൽ ഉപയോഗിക്കുന്നതാണ് മട്ടയരി. പിന്നീട് ചമ്പാവരി നമ്മൾ പൊതുവായിട്ട് പല ആഘോഷങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ചില വീടുകളിലെല്ലാം ചമ്പാവരി നിർബന്ധമായി കഴിക്കുന്നുണ്ട്. ചമ്പാവരി പൊതുവെ ചോറിനായി സെലക്ട് ചെയ്യാറുണ്ട്. പിന്നെ പലതരത്തിലുള്ള വടിയരി, അങ്ങനെ പല തരത്തിലുള്ള അരികൾ കൂടിയ വിലയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ സുലഭമായി മലയാളി ഉപയോഗിക്കുന്ന അരികൾ ഇതൊക്കെയാണ്. പക്ഷെ ആ നമുക്ക് എന്തിനാണ് ഭാരത് റൈസ് എന്ന പേരിൽ ചോറ് വയ്ക്കാൻ പച്ചരി തന്നിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ എടുത്തൊരു പ്രതികരണമുണ്ട്, അത് കേൾക്കേണ്ടിയിരിക്കുന്നു. കാര്യം ആകസ്മികമായിട്ടാണ് ഒരു അരിക്കടയിൽ പോയി ചോദിക്കുമ്പോൾ ഒരാൾ വളരെ കൃത്യമായിട്ട് ആ മറുപടി പറയുന്നത്. ഈ അരി എന്തിനുപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പച്ചരി പൊതുവെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് അദ്ദേഹം നിഷ്കളങ്കമായി പറഞ്ഞു വെച്ചൊരു മറുപടിയുണ്ട്. കേട്ടെ,
ഓ ഉണ്ട്.
ഇത് എത്രയാണ് ഇവിടെ?
34.
ഇത് നല്ല അരി തന്നെയാണ്.
നല്ല രീതിക്കാണ്, പക്ഷെ പച്ചരിയാണെന്ന് മാത്രം. ആ പൊന്നിയല്ല.
നമ്മുടെ നാട്ടിലാരും ചോറുണ്ടാക്കുന്നത്.
ഇത് നമ്മുടെ ആൾക്കാരൊന്നും ചോറുണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ വേണമെങ്കിൽ പായസം വെക്കാനാവും. പത്തിരി, പുട്ട് ഇതിനൊക്കെ ഉപയോഗിക്കും. അല്ലെങ്കിൽ ദോശമാവ് അരക്കാൻ യൂസ് ചെയ്യും. അല്ലാണ്ട് ഭക്ഷണത്തിനൊന്നും ആരും യൂസ് ചെയ്യില്ല.
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് 29 രൂപയുടെ.
ആ ശരി ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം. അല്ലാണ്ട് ചോറ് വയ്ക്കാനാവില്ല, നമ്മുടെ ആൾക്കാരൊന്നും കഴിക്കില്ല.
കീറ് കൃത്യമല്ലേ? നമ്മൾ പായസത്തിന് പച്ചരി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലേക്ക് ഉത്സവത്തിന് ഈ പച്ചരി കൊണ്ടുള്ള പായസങ്ങൾ വയ്ക്കാറാണ് പതിവ്. പക്ഷെ ഒരിക്കലും ചോറിന് നമ്മളത് സെലക്ട് ചെയ്യാറില്ല. നമ്മുടെ ചോറിൽ എപ്പോഴും വെള്ളയരി മാത്രമേ കടന്നു വരാറുള്ളൂ. ഈ അടുത്ത കാലത്ത് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന വെള്ളയരി കേന്ദ്രം ചവിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. കാര്യം അവർ തരുന്ന ഔദാര്യം മാത്രം നക്കിയാ മതി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ നാട്ടിൽ ബ്രാഹ്മിൻസ് ഒക്കെ എന്ത് കഴിക്കുന്നുണ്ടോ അത് നക്കാനേ നിനക്കൊക്കെ യോഗ്യതയുള്ളൂ, വേണമെങ്കിൽ നക്കിയിട്ട് പോടെ എന്നുള്ള ശൈലിയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ 29 രൂപയ്ക്ക് ഭാരത് റൈസ് എന്ന പേരിൽ പച്ചരി ഈ നാട്ടിൽ വിതരണം ചെയ്യേണ്ട കാര്യം? പിന്നെ നമ്മുടെ പ്രാതൽ, അതായത് രാവിലത്തെ ഭക്ഷണത്തിന് പൊതുവെ പച്ചരി കൊണ്ടുള്ള വിഭവങ്ങൾ, അപ്പമായിക്കോട്ടെ, ദോശ ആയിക്കോട്ടെ, ഇഡ്ഡലി ആയിക്കോട്ടെ, ഇടിയപ്പം ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏത് തരം നമ്മുടെ പ്രാതലിന് വേണ്ട വിഭവങ്ങളിൽ പച്ചരി കടന്നു വരാറുണ്ട്. അല്ലാതെ നമ്മുടെ ഉച്ചഭക്ഷണവുമായി ഈ പച്ചരിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോ എന്തിനായിരിക്കും പച്ചരി കൊണ്ടുവന്നിരിക്കുന്നത്? സിമ്പിൾ, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. അരി കൊടുത്ത് വോട്ട് കിട്ടുമോ എന്നറിയാനാണ്. കാര്യം കഴിഞ്ഞ തവണ സർക്കാർ ഇവിടെ കിറ്റ് വിതരണം ചെയ്തിരുന്നു. കിറ്റിനകത്ത് അരി ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കൊടുത്തിരുന്നു. അങ്ങനെ അരി കൊടുത്തു കഴിഞ്ഞാൽ ജനം വോട്ട് ചെയ്യുമെന്ന് ഈ സംഘിബോധങ്ങൾ ചിന്തിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷിറ്റണ്ണനെ കൊണ്ട് ഈ അരി ചുമന്ന് നാട് നീളെ കൊണ്ട് നടത്തിക്കുകയും പാലക്കാട് ഉൾപ്പെടെയുള്ള BJPക്ക് കുറച്ച് സ്വാധീനമുള്ള മേഖലയിൽ ഇത് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ മലയാളിയുടെ ഭക്ഷണ സംസ്കാരം അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ പച്ചരി അവർക്ക് ഉച്ചയൂണിന്റെ ഭാഗമല്ല. ഉറപ്പല്ലേ? ഏതെങ്കിലും ഒരു കല്യാണത്തിന് പച്ചരി ചോറ് നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഹോട്ടലിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ചില ബ്രാഹ്മിൻസ് ഹോട്ടൽ, പട്ടർ ഹോട്ടലിലെ പച്ചരിച്ചോറ് വേണമോ എന്ന് ചോദിക്കും. അല്ലാത്ത ഒരു ഹോട്ടലുകളിലും പച്ചരിച്ചോറ് വിളമ്പുന്ന ഒരു പതിവില്ല. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഈ അരി എന്തിനു വന്നു എന്ന് നിങ്ങളുടെ സ്വാഭാവിക ചിന്തയിലേക്ക് ഒന്നിട്ട് ആലോചിച്ച് നോക്കിയേ. ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ എന്തായിരിക്കും ഇങ്ങനെ ഒരു അരിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? അതും വീട് വീടാന്തരം കയറി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പച്ചരി കൊണ്ട് ആഹാരം കഴിക്കുന്നവരല്ല, അല്ലെങ്കിൽ പച്ചരി കൊണ്ട് ഉച്ചയൂണ് ഉണ്ണുന്നവരല്ല മലയാളികളെന്ന് ബോധ്യപ്പെടുത്താൻ സംഘികൾക്കോ കഴിയുന്നില്ല. ഇവിടെ ഊണിന്റെ ഭാഗം പച്ചരിയല്ല. നോർത്തിൽ പച്ചരിയൊക്കെയാണ് അവരുടെ സവർണ വിഭാഗക്കാർ കഴിക്കുന്നത്. അത് ഈ നാട്ടിലുള്ളവർ മുഴുവൻ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അംഗീകരിക്കേണ്ടതുണ്ടോ? ഭക്ഷണത്തിൽ പോലും കൈകടത്താൻ ശ്രമിക്കുന്നത്, ഭക്ഷണം പോലും അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ 29 രൂപയ്ക്ക് ഇതാ അരി എത്തുകയാണ്. എത്ര രൂപയ്ക്ക് കിട്ടേണ്ടത്? 23 രൂപയ്ക്ക് റേഷൻ കടകൾ വഴി വിതരണം ചെയ്തിരുന്ന പച്ചരി അത് വാങ്ങി ആരും ചോറ് വയ്ക്കാനല്ല ഉപയോഗിച്ചിരുന്നത്. അതിന്റെ ഒരു ഗുണഭോക്താവ് എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി അത് വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലത്തെ ഭക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നല്ല അനുഭവസ്ഥനാണ്. അപ്പോ ഈ തരികിടകൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കെൽപ്പുണ്ടാകണം. നമ്മുടെ ആഹാരത്തിൽ പോലും മണ്ണ് വാരിയിടാനുള്ള പരിശ്രമം നടത്തുന്ന ഈ വിദ്വാൻമാരെ തിരിച്ചറിയണം. സംഘികൾ ഒരു കാലത്തും ഒന്നും ജനത്തിന് നന്മയ്ക്ക് വേണ്ടി ചെയ്യില്ല. അവർക്ക് ചില താല്പര്യങ്ങൾ നടപ്പിലാക്കാനല്ലാതെ ഒരു കൈ സഹായം ഒരു മനുഷ്യർക്കും ചെയ്ത ചരിത്രവുമില്ല. അതുകൊണ്ട് ഈ ചതി കണ്ട് വിശ്വസിക്കരുത്. ഇത് ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് അരി കൊടുത്താ വോട്ട് തരുമെന്നുള്ള അവരുടെ ഒരു മിഥ്യാധാരണ കൊണ്ട് വോട്ടിന് വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞു.
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് 29 രൂപയുടെ.
ആ ശരി ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം.
പാലക്കാട് വലിയങ്ങാടി മാർക്കറ്റിലാണ്. എൻ്റെ കയ്യിലുള്ളതാണ് ഭാരത് റൈസ്. ഈ അരിയുടെ ഗുണനിലവാരവും വിലയും അറിയാൻ വേണ്ടി ഇവിടെയുള്ള അരി വ്യാപാരികളോട് ചോദിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലാരും ചോറുണ്ടാക്കുന്നത്
ഇത് നമ്മുടെ ആൾക്കാരൊന്നും ചോറുണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ വേണമെങ്കിൽ പായസം വെക്കാനാവും.
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് 29 രൂപയുടെ.
ആ ശരി ശരി. ഇത് ഭക്ഷണത്തിന് പറ്റുകയാണെങ്കിൽ പൊങ്കലുണ്ടാക്കാം, അല്ലാണ്ട് ഭക്ഷണത്തിനൊന്നും ആരും യൂസ് ചെയ്യില്ല. അല്ലാണ്ട് ചോറ് വയ്ക്കാനാവില്ല, നമ്മുടെ ആൾക്കാരൊന്നും കഴിക്കില്ല.
ഇത് പച്ചരി ഇവിടെ 32 റുപ്യ വരും.